അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ, ഞാൻ ചുമ്പ് വിളിച്ചതാ, കൊല്ലത്ത് നിന്ന് അനീസാണ്.
ആ.
ഉമ്മ വിളിച്ചെന്നുള്ളേ ഉള്ളൂ.
ആ.
പിന്നെ ഈ ഇസ്ലാമിലെ ചില കാര്യങ്ങൾ ഒരുപാട് ആൾക്കാരെ കടത്തിക്കൂട്ടിയിട്ടുണ്ടെന്ന കഷ്ടം ആണെന്നുള്ള സത്യമാണ്.
ഉം,
അത് വെച്ചാണ് അവർ വിശ്വാസമാണ് പ്രമാണം വിശ്വസിക്കുന്നത്.
ഉം.
പക്ഷേ യഥാർത്ഥ ഇസ്ലാമിനെ കുറച്ചുകൂടെ മാറ്റമാണ്. പക്ഷെ അതിന് നമ്മൾ
അത് നമുക്ക് എവിടെ കിട്ടും?
അത് ഖുർആൻ കൊണ്ടും സഹിയാദി സഹിയാദീസ് ഒരുപാട് കള്ളത്തരം വന്നിട്ടുണ്ട്.
സഹിയായ ഹദീസ് കള്ളത്തരാണെങ്കിൽ പിന്നെ നമ്മൾ സഹിയായ ഹദീസിനെ എങ്ങനെ എടുക്കും?
അത് അങ്ങനെ വിഷയമുണ്ട്. അതുകൊണ്ട് ബേസിക് കാര്യങ്ങളിൽ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് തെറ്റാണ് എന്നേ ഉള്ളൂ. കാരണം ബേസിക് കാര്യങ്ങൾ ഇസ്ലാം പറയുന്നത് കറക്റ്റാണ്, നമുക്ക് മനസ്സിലാകും. അള്ളാന്റെ തീരല്ലേ അത്.
എന്താണ് ഇത് ബേസിക് നമ്മൾ എങ്ങനെ മനസ്സിലാവും?
അള്ളാന്റെ അള്ളാ
ഇപ്പൊ ഹദീസിൽ കടത്തിക്കൂട്ടലുണ്ടെങ്കിൽ ഖുർആനിലുണ്ടാവൂലേ?
ഖുർആൻ, കാരണം ഖുർആനെ പറ്റി അള്ളാഹ് പറഞ്ഞില്ല, നാമാണ് അത് ഇറക്കി തന്നത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുന്നതുമാണ്.
അല്ല, ഞാൻ പറയണത് ഖുർആന് അങ്ങനെ നാമാണ് സംരക്ഷിക്കാൻ ആ, അബൂബക്കറിന്റെ കാലത്ത് ഉമർ തീരുമാനിക്കുകയാണ് ചെയ്യുന്നത്, ഇത് ക്രോഡീകരിച്ച് ഖുർആനാക്കണം എന്നുള്ളത്.
അതുകൊണ്ട് ആ എന്താണ്? ഇല്ല, ഖുർആൻ ക്രോഡീകരണം തെറ്റാണ്, ആ ചരിത്രം തെറ്റാണ്. കാരണം ഖുർആൻ പ്രവാചകൻ ക്രോഡീകരിക്കാതെ പോകത്തില്ല, ഉറപ്പായ കാര്യം.
ഉം.
രണ്ട് കാര്യം അല്ല, ഇവരാണ് ചെയ്യുന്നതിന് തെളിവില്ലല്ലോ, ചരിത്രം അങ്ങനെ പറയുന്നല്ലേ ഉള്ളൂ.
ചെയ്തതിന് തെളിവില്ല. ഉണ്ട്, ഹദീസുകളുണ്ട്.
ഹദീസുണ്ട്, ആ ഹദീസ് ലൈഫാ. കാരണം ഖുർആൻ പ്രവാചകന്റെ കാലത്ത് തന്നെ ക്രോഡീകരിക്കപ്പെട്ടിട്ടാ പ്രവാചകൻ പോയത്.
അ-
പക്ഷെ ചരിത്രപരമായ തെറ്റാ അത് പറയുന്നത്.
അങ്ങനെ അങ്ങനെ അതാ പറഞ്ഞത്. ഇതിനൊക്കെ നമുക്ക് ഇപ്പോ ഒരു ഖുർആൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ ഇസ്ലാമിന്റെ അംഗീകൃതമായിട്ടുള്ള പ്രമാണങ്ങളിലൂടെ അല്ലേ നമുക്ക് അതിനെടുക്കാൻ പറ്റുള്ളൂ.
ആ ആ പറയട്ടെ, കാരണം വെച്ചാൽ ഖുർആൻ ഇതിന് പറഞ്ഞോട്ടെ, സുഹൃത്തിൽ ആദ്യം എഴുതി ഇറങ്ങിയ സുഹൃത്തെ ഇക്ര ബിസ്മി റബ്ബിക്കറ, അതിനകത്ത് പറയുന്ന പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച റബ്ബ് നിന്റെ റബ്ബ് ഒത്തുകാരനാണ്.
ഉം, ഉം,
ആ പേന അന്ന് ഉണ്ട്, നിലവിലുണ്ട്. ഇല്ലെങ്കിൽ അള്ളാഹ് പറയത്തില്ല പ്രവാചകനോട്.
ഉം, ഉം.
പേന പേന എവിടെ എഴുതാനാ? ഇപ്പൊ മതിലിൽ എഴുതാനോ അതൊന്നോ തടിയിൽ എഴുതാനല്ലോ, പേപ്പറും അന്നുണ്ട്, പേപ്പർ എഴുതാനോ ആ
അല്ല, അന്ന് പേനയും പേപ്പറും ഒന്നും അന്നില്ല. അതല്ല പ്രശ്നം.
ഇല്ലെന്ന് പറയുന്നത് അതെന്താ കാര്യം?
അന്നില്ല, അന്നില്ല.
അത് അത് തെറ്റാ. കാരണം വെച്ചാല്
അന്ന് എഴുതാൻ ഉപയോഗിച്ചത് എന്തോ അതിനെയാണ് പേന എന്ന് പറയുന്നത് അവിടെ.
അല്ല, ഖുർആൻ അങ്ങനെ, കാരണം ഞാൻ പറയട്ടെ
അന്ന് എല്ലിലും തൂവലിലും ആണ് എഴുതി വെച്ചത്. അന്ന് എവിടെ ഏത് കാലത്താണ് പേന ഉള്ളത്?
എന്ന് പറയുന്ന
അതൊക്കെ ചരിത്രത്തിലുള്ളതല്ലേ?
അല്ല, അത് തെറ്റാ ബായി. കാരണം പറയട്ടെ, ഞാൻ ഒരു രണ്ടു എന്നോട് അനു ആനുകാലികമായ കാര്യം പറയട്ടെ, അത് പരിശോധിച്ചോ.
ആ ആ
അതായത് അതിന് മുമ്പുള്ള മതമാണ് ക്രിസ്ത്യൻ ക്രിസ്ത്യൻ മതം.
ആ ആ ആ ആ ഉം.
ഇഞ്ചിയിൽ അതേ രൂപത്തിൽ കിട്ടിയിട്ടുണ്ട് പുതിയ നിയമം വന്നത്. അതിന് മുമ്പുള്ളതാണ് തോറ, മൂസാ നബി അലൈഹി സ്വലാം തൗറാത്ത്.
ഇ- ഇഞ്ചിയിലും പുതിയ നിയമം ഒന്നല്ല.
അല്ലെങ്കിൽ ചെറിയ വ്യത്യാസം കാണും, പക്ഷെ അതും ക്രിസ്ത്യൻസിന്റെ കയ്യിൽ എഴുതപ്പെട്ട രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
ആ ഉം. എഴുത് എഴുതുക എന്ന് പറഞ്ഞാൽ കൈപ്പടയിൽ എഴുതുന്ന പ- അന്നത്തെ പിന്നെ നമ്മുടെ എന്താ പറയാ ഈ തൂവലിന്റെ ഇതുണ്ടല്ലോ.
സുവിശേഷങ്ങളല്ല. പിൻ ആ എന്തായാലും അവർക്ക് നഷ്ടപ്പെടാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്,
ആ എഴുത്താണി, എഴുത്താണി ഉപയോഗിച്ച് തുകലിലും ഇതിലൊക്കെ എഴുതിയെന്നാണ്. അങ്ങനത്തെ മാനുസ്ക്രിപ്റ്റുകൾ ഖുറാന്റെയും കിട്ടിയിട്ടുണ്ട്.
മൊത്തം അങ്ങനെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
പക്ഷെ അത് കിട്ടിയിട്ടുള്ളത് ഉസ്മാന്റെ കാലത്ത് അല്ല ഉമറിന്റെ കാലത്ത് ഹഫ്സയുടെ കയ്യിലുള്ള ഖുറാനാണ്.
അല്ലല്ല അല്ലല്ല പ്രവാചക കാലത്ത് ക്രോഡീകരിക്കപ്പെട്ട് പ്രവാചകൻ കൊടുത്തു.
അങ്ങനെ കിട്ടിയതായിട്ട് എന്റെ അറിവിൽ ചരിത്രമില്ല അങ്ങനെ ഒരു.
ചരിത്രമില്ലെന്നേ ഉള്ളൂ, ശരിയാണ്. പക്ഷേ തെറ്റാണ് ആ ചരിത്രം വന്നത്. അത്
അത് നമ്മൾ ഒരു ഒരു കാര്യം തെറ്റാണ്, നിലവിൽ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യം തെറ്റാണ് എന്ന് നമ്മൾ പറയണമെങ്കിൽ അതിനെ നെഗേറ്റ് ചെയ്യുന്നതും നമ്മളുടെ വാദത്തെ അനു- പിന്നെ പിന്താങ്ങുന്നതുമായിട്ടുള്ള വേറെ തെളിവ് കിട്ടണ്ടേ?
ആ. തെളിവ് തരാം, ഞാൻ തെളിവ് തരാം. ഇനി അതൊന്ന്, രണ്ട്, പിന്നെ തൗറാത്ത്, തോറ, ഏഹ് അതും കിട്ടിയിട്ടുണ്ട്.
ആ,
ഇതിനൊരു സംഭവമുണ്ട്. അതായത് ഒരു പ്രവാചകനുണ്ടല്ലോ,
ഇനിയിപ്പോ ഖുർആൻ പൂർണ്ണമായിട്ടൊരു പുസ്തകമായിട്ട് ഇന്ന് കാണുന്ന പോലെ തന്നെ ഒരു പുസ്തകമായിട്ട് തന്നെ കിട്ടിയെന്ന് വിചാരിക്കുക.
ആ ആ
ഈ ഖുർആനിൽ എല്ലാം സമ്പൂർണ്ണമാണെന്ന് എങ്ങനെ വരും?
കാരണം പ്രവാചകനായിരുന്നു
ഖുർആനിൽ എന്തോരം പ്രശ്നങ്ങളുണ്ട്, എന്തോരം പ്രശ്നങ്ങൾ ഖുർആനിലുണ്ട്.
പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്.
അതൊക്കെ നമുക്ക് അതെങ്ങനെയാ വെച്ചാൽ നമ്മളുടെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ്.
അല്ലാതെ പ്രവാ അള്ളാഹു
അതായത് യഥാർത്ഥ മതം ഇങ്ങനെയല്ല, ആ, യഥാർത്ഥത്തിലുള്ള വേറെന്തോ ഒരു സംഭവം നമ്മളുടെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ്. നമ്മുടെ മാവേലി നാടുവാണിടും കാലം മാനസരെല്ലാം എന്താണ് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എന്നതുപോലത്തെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ്.
ആ
അങ്ങനെ ഒരു നല്ല അങ്ങനെ ഒരു പിന്നെ മാവേലി നാടൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല, അതാണ് അത് ശരി, ഓക്കെ, അത് ഞാൻ സമ്മതിക്കും.
ആ, അതേപോലെ അതേപോലെയാണ് ഈ ഒരു വിഷ്ഫുൾ തിങ്കിങ് നിങ്ങൾ ചിന്തിക്കുന്നത്. അതായത് ഈ എഴുതപ്പെട്ടതും ഈ പറയപ്പെടുന്നതും ഒന്നല്ല യഥാർത്ഥ ഇസ്ലാമിന്റെ ചരിത്രം, യഥാർത്ഥ പ്രവാചകൻ ഇതൊന്നും അല്ല എന്നുള്ള നമ്മളുടെ ഒരു വിഷ്ഫുൾ തിങ്കിങ് ആണ്. നമുക്ക് ഇന്ന് അറിയാം എന്താണെന്ന്, വേറെ തെളിവില്ല.
ഇന്നത്തെ പ്രവാചകൻ ഇതല്ലെന്നാ ആണെന്നല്ലേ വിശ്വസിക്കും നമ്മൾ. അല്ല, ആ തെളിവ് ഞാൻ പറയില്ലേ, ചില കാര്യം ഇപ്പൊ നമ്മുടെ വാപ്പായും ഉമ്മായും അവർ തന്നെയാണോ എന്ന് ചോദിച്ചാൽ അതിന് തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ ഡി എൻ ടെസ്റ്റ് നടത്തുക, അങ്ങനെ ഒരു അവസ്ഥ ഇല്ലല്ലോ.
അല്ല, നമുക്കത് ആവശ്യമാണെങ്കിൽ ലഭിക്കും, അത് കിട്ടും കിട്ടും.
ആവശ്യമാണെങ്കിൽ ചെയ്യണം എന്നുള്ളതല്ലേ.
ആ, പക്ഷെ മത അങ്ങനെ അങ്ങനെ വിശ്വസിക്കാവുന്നതാണെങ്കിൽ പിന്നെ നമ്മൾ വേറെ തെളിവിനെ അന്വേഷിക്കണ്ടല്ലോ.
പക്ഷെ അത് ആ രീതിയിലുള്ള ആവശ്യമാണെങ്കിൽ അന്വേഷിക്കണ്ട.
ഉം.
പക്ഷെ ഇതിപ്പോ അങ്ങനെ വിശ്വസിക്കാന്നാ വിശ്വസിക്കണം, അങ്ങനെ അവിടെ തുടങ്ങണം. അത് ഖുർആൻ വിശ്വസിക്കണം, ഹദീസ് എടുക്കുന്നില്ല.
അതാ ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു വിഷ്ഫുൾ തിങ്കിങ്. ഹദീസ് ഇല്ലെങ്കിൽ ഖുർആൻ ഇല്ല.
ഖുർആൻ ഇല്ല.
ഹദീസ് ഇല്ലെങ്കിൽ ഞങ്ങളോട് ചോദിക്കണേ എന്താണ് ഖുർആൻ, എങ്ങനെ ഖുർആൻ ഉണ്ടായത്
പ്രവാചകന് കിട്ടിയ വഹിയാണ് ഖുർആൻ.
എന്ന് നമുക്ക് എവിടുന്ന് കിട്ടും?
അത് നമ്മൾ അതൊക്കെ ചോദിക്കുന്ന അത് ആൻസർ അള്ളാഹിക്ക് അള്ളാഹ് ആരെ സൃഷ്ടിച്ചത്, അള്ളാഹ് ആരെ സൃഷ്ടിച്ചത്, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കുന്ന ചോദ്യമായിട്ട് കണക്കാം.
അത് അങ്ങനെയല്ല, അങ്ങനെയല്ലല്ലോ. അള്ളാഹു അള്ളാഹു എന്ന് പറയുന്നത് ഇപ്പൊ ഈ പ്രപഞ്ചത്തിന് ദൈവം ഉണ്ടെന്നും ആ ദൈവത്തിന് നമ്മൾ അള്ളാഹു എന്ന് പേര് കൊടുക്കുന്നവരെ നമ്മളൊരു വാദത്തിന് വേണ്ടി എടുത്താൽ ആ അള്ളാഹു മുഹമ്മദ് എന്ന് പറയുന്ന പ്രവാചകനിലേട്ട് അവതരിപ്പിക്കപ്പെട്ടതാണ് ഈ ഖുർആൻ എന്ന് നമുക്ക് എങ്ങനെ തെളിയിക്കാൻ പറ്റും?
ആ ആ ആ ആ അതിപ്പോ നിങ്ങളിപ്പോ ചോദിക്കുന്നത് അള്ളാഹുവിനെ സൃഷ്ടിച്ചതാരാ, അല്ലെങ്കിൽ അള്ളാഹിക്ക് നാളെ അള്ളാഹ് ഇവിടെ വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ?
അങ്ങനെയല്ലല്ലോ. അതൊന്നും ആ ചോദ്യം പോലെയല്ല. നമ്മുടെ മുമ്പിൽ ഫിസിക്കലായിട്ടുള്ള ഉള്ള ഒരു കാര്യത്തിനെ കുറിച്ചുള്ള ചോദ്യമാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് അങ്ങ് ഖുർആനെ ഖുർആന് ഖുർആൻ ആരെങ്കിലും എഴുതി ഉം.
ഫിസിക്കലായിട്ട് നമ്മുടെ മുമ്പിൽ ഖുർആൻ എന്ന് പറഞ്ഞ സാധനങ്ങളുണ്ടല്ലോ. അതായത് നിങ്ങൾ നോക്കൂ നോക്കൂ നമ്മൾ പിന്നെ പിന്നീടുണ്ടായിരുന്ന ഭരണാധികാരികൾ കടത്തിക്കൂട്ടി ഉണ്ടാക്കിയ ഹദീസും അതിനെ മുകളിൽ കെട്ടിപ്പൊക്കിയ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറഞ്ഞ ഇസ്ലാമിനെ നിങ്ങൾ എതിർക്കുമ്പോ അതേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങൾ ഈ ഖുർആന്റെ വിശദീകരണങ്ങളായിട്ട് മാത്രമേ എഴുതപ്പെട്ടിട്ടുള്ളൂ.
അതേ ഉള്ളൂ,
ഖുർആനിലുള്ള അടിസ്ഥാന ത- കാര്യങ്ങൾ അവിടെ തന്നെ ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
അപ്പൊ ഈ ഖുർആൻ അവരിലൂടെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്.
അതെ
ഈ ഹദീസും മറ്റു ഗ്രന്ഥങ്ങളും തഫ്സീറുകളൊക്കെ എവിടുന്നാണോ നമുക്ക് കിട്ടുന്ന സോഴ്സ്, അതേ സോഴ്സിൽ നിന്നാണ് ഖുർആനിൽ നിന്നും കിട്ടുന്നത്.
അതെ കിട്ടും. പക്ഷെ അതിന്റെ ഖുർആന്റെ ആധികാരികം ഇതാണ്, നാമാണ് അത് ഇറക്കി തന്നത്, നാം തന്നെയാണ് സംരക്ഷിക്കുന്നതാണോ എന്ന് ഖുർആൻ പറയുന്നതാണ് നമ്മുടെ ആധികാരിക.
അത് അങ്ങനെ ഒരു വചനം കൊണ്ടെന്താ സം അങ്ങനെ ഒരു വചനം കൊണ്ട് എന്ത് കാര്യം?
ഏ ആ വചനമാണ് അതിന്റെ ഗ്യാരണ്ടി.
ഏ, അത് ആ വചനം ദൈവത്തിൽ നിന്നുള്ളതാണെന്നുള്ള എന്താ തെളിവെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ല, ഖുർആൻ മൊത്തം ദൈവത്തിലാണെന്ന് വിശ്വസിക്കണം. അതാണ് ഒരു ഇസ്ലാം ഒരു മുസ്ലിമിന്റെ കടമ, ബാധ്യത.
ആ അത് വിശ്വസിക്കുക എന്ന് പറയുന്നത് ആ വിശ്വസിക്കുന്നവർക്ക് ഈ ഹദീസ് മാത്രം സംശയിക്കാനുള്ള കാരണം എന്താണ്?
ആ ഹദീസ് തെറ്റി വരാം, കാരണം ഹദീസ് തെറ്റി വരുന്നത്
അതെന്താണ്? അ- അത് അതിൽ തെറ്റാണ് എന്ന് നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് കാരണം കൊണ്ട് നമ്മൾ അതിനെ നിഷേധിക്കുന്നു?
നമ്മള് ആ കാരണം കൊണ്ട് ഓരോ ഹദീസിനും നമ്മൾ കാരണം പറയും.
നമുക്ക് ഞാൻ പറഞ്ഞുതരാം, ഇന്നത്തെ കാലത്ത് നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്ത കുറെ പ്രശ്നങ്ങൾ ആ ഹദീസുകൾ കാണുന്നുണ്ട്, അതല്ലേ?
ഈ ഹദീസ് ആ ആ ആ ആ അതെ
അല്ലേ? ആ, അതുകൊണ്ട് നമ്മൾ തള്ളുന്നു എന്നേ ഉള്ളൂ.
ആ ആ അതെ.
മനസ്സിലായോ?
പക്ഷെ ഖുർആൻ തള്ളാൻ ഒരിക്കലും പറ്റില്ല.
ആ ഹദീസിലുള്ളത് അത്രയും സാധനങ്ങൾ.
കാരണം ഖുർആൻ അല്ല.
ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം നിങ്ങൾക്ക് പറഞ്ഞുതരാം.
ആ
ആ, പിന്നെ അള്ളാഹുവോടും അവന്റെ പ്രവാചകനോടും പിന്നെ സമരം ചെയ്യുകയും ഭൂമിയിൽ അക്രമം പ്രവർത്തിക്കുകയും ചെയ്യുക, ഫസാദ് ഉണ്ടാക്കുകയും ചെയ്യുന്ന, കുഴപ്പമുണ്ടാക്കുകയും ചെയ്യുന്ന ആൾക്കുള്ള ശിക്ഷ അവർ കൊന്നൊടുക്കപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ എതിർ ദിശകളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കപ്പെടുകയോ നാട് കടത്തപ്പെടുകയോ ചെയ്യുകയാണ് എന്ന് ഖുർആനിലുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ
ഈ ഭൂമിയിലുള്ള അവർക്കുള്ള കൊടിയ ശിക്ഷയാണത്.
ആ
അള്ളാഹുവിന്റെ അടുത്ത് അവർക്ക് ഇതിനേക്കാളും വലിയ വേദനയേറിയ ശിക്ഷ വരാനിരിക്കുന്നുണ്ട്.
ആ
ഈ നാട്ടിൽ കൊടുക്കാനുള്ള അപമാനം ഇവിടെ കൊടുക്കണം. ഓക്കെ, ഇത് ഖുർആനിലുള്ളതാ.
ആ ആ
ഈ ഖുർആൻ വചനമാണ് നമ്മളിപ്പം ഈ ഇസ്ലാമിക ശരീഅത്തിൽ നിലനിൽക്കുന്ന രാജ്യങ്ങളിൽ ഭരണകൂടങ്ങൾ ഇസ് ആ, ഈ ഇസ്ലാമിക നിയമങ്ങൾക്കെതിരോ ഇസ്ലാമിക ഭരണകൂടങ്ങൾക്കെതിരോ ഉള്ള പ്രൊട്ടസ്റ്റുകളെ അടിച്ചമർത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന ഖുർആൻ വചനം.
ആ സ്വീകരിച്ചിരിക്കുന്നത്. ആ അല്ല, ഇത് ആരെയും അടിച്ചമർത്താൻ വേണ്ടിയല്ല, ഇത് അതേ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്കുള്ള ശിക്ഷയായി പറയുന്നത്.
എന്ത് ഈ ഏത് കൈകാലുകൾ എതിർ ദിശയിൽ നിന്ന് ഛേദിക്കപ്പെടുകയും ക്രൂശിക്കപ്പെടുകയും ഒക്കെ ആ, ഒരു ഒരു ശിക്ഷാരീതിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് അതല്ല, അത് ശിക്ഷാരീതിയിൽ എന്ന് വെച്ചാല് ഇപ്പൊ ഒരാള് ഒരു പെണ്ണിനെ
അതായത് എന്തൊരു ക്രൂരതയ്ക്ക് പേരിലും കുരിശിലേറ്റപ്പെടുക, ഒരാളെ ജീവനോടെ കൈകാലുകൾ വിടർത്തി നിർത്തി കാലിലും കയ്യിലും മര മരത്തിന്റെ കുരിശിൽ ആണിയടിച്ച് തറച്ചു നിർത്തുക എന്ന് പറയുന്നത് ശിക്ഷാരീതി നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും ഇന്നത്തെ കാലത്ത്?
ആ ആ ആ ആ
എന്ത് കുറ്റത്തിന്റെ പേരിലും?
അല്ല, നമ്മൾ അംഗീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ഇതല്ലേ. ഖുർആൻ അങ്ങനെ പറഞ്ഞ് അംഗീകരിച്ചോളാം, അതാണ് ഖുർആന്റെ നമ്മുടെ വിശ്വാസം.
ആ
അതാണ്
പിന്നെ ഇപ്പൊ എന്തിനാ നിങ്ങൾ ഹദീസ് തള്ളുന്നേ?
ഹദീസ് ഹദീസ് തള്ളാൻ നമുക്ക് ഇതുണ്ട്. ഹദീസ് കറക്റ്റ് ആണെന്നെങ്കിലും ബോധ്യപ്പെട്ടാൽ
ഇല്ല ഇല്ല ഇല്ല. മുഹമ്മദ് നബിയുടെ മാതൃക എന്ന് പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നുണ്ട്.
ആണ്. പക്ഷെ മോനെ പക്ഷെ മോനെ മാതൃകയാണെന്ന് ബോധ്യപ്പെടണ്ടേ നമുക്ക്?
ആ ആ മാതൃക എവിടുന്ന് കിട്ടുക? ആ മാതൃക എവിടുന്ന് കിട്ടും?
സഹി ഹദീസിൽ കിട്ടും. സഹി ഹദീസ് എടുക്കണം.
കിട്ടും. സഹിയായ ഹദീസ് എങ്ങനെ കിട്ടും?
സഹി ഹദീസ് എന്ന് പറഞ്ഞപ്പോ സഹീൽ ബുഖാരി ഒന്നും സഹി ഹദീസിൽ ഒരുപാട് എല്ലാത്തും ഉണ്ടെന്ന് പറയുന്നത് അത് ശരിയായിരിക്കാം.
ആര് പറയുന്നു?
ഇപ്പം മുസ്തഫ മൗലവി
സ- സഹീഹായ ഹദീസുകളിൽ മുസ്തഫ മൗലവി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സഹീഹായ ഹദീസുകളിൽ സഹീഹായ ഹദീസുകൾ ആണ് എന്ന് ആധുനിക ലോകത്തെ പണ്ഡിതന്മാര് അംഗീകരിച്ച സഹീഹായ ഹദീസുകൾ നിങ്ങൾ അംഗീകരിക്കും?
ആ ആ
എല്ലാ സഹീ ഹദീസുകളും
എല്ലാം പറ്റത്തില്ല. കാരണം അവർ അംഗീകരിച്ച ഹദീസുകൾ പലതും
പറ്റത്തില്ല. അപ്പൊ സഹിഹായ ഹദീസുകൾ എന്നുള്ളത് പിന്നെ നിങ്ങളുടെ മാനദണ്ഡം എന്താണ്?
നമ്മുടെ മനം ഒന്ന് ഖുർആന് വിരുദ്ധമാവരുത്.
ഉം.
ഖുർആന് വിരുദ്ധമല്ല.
രണ്ട് ഹദീ ഒരു ഹദീസ് വേറെ ഒരു ഹദീസ് വേറെ ഹദീസ് വിരുദ്ധ വിരുദ്ധമാവരുത്.
ഒരു അതെങ്ങനെ വരിക? അപ്പൊ ഈ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിൽ ഏതായിട്ടാണ്, ഏത് ഹദീസാണ് സഹീഹ്, ഏതാണ് ലൈഫ് എന്ന് എങ്ങനെ പറയാ?
അതേ, രണ്ടും തള്ളിക്കളയാനേ നിർത്തിയുള്ളൂ. ഒന്നൊന്നിന് വിരുദ്ധമാകുമ്പോൾ പ്രവാചകൻ അങ്ങനെ പറയത്തില്ലല്ലോ.
ആരാ പറഞ്ഞത്?
അത് പ്രവാചകൻ അങ്ങനെ പറയില്ലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നിന് വിരുദ്ധമായി പറയത്തില്ല.
അത് ഖുർആനിലുണ്ടല്ലോ പരസ്പര വിരുദ്ധമായ കുറെ കാര്യങ്ങള്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ഉണ്ട്,
അത് പറയൂ, അത് പറ ഏതാണ് ഏതാ ഒന്ന് പറയാം, കേക്കട്ടെ.
ഇഷ്ടം പോലെ ഉണ്ടെന്ന്.
ഇല്ല, അങ്ങനെ ഖുർആൻ
കറം കറം അള്ളാഹു ബനി ആദം എന്നൊരു ഖുർആൻ വചനമുണ്ട് ഇല്ലേ?
ആ ആ
ആദം സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കുന്നു എന്ന് ഇല്ലേ?
ആ ആ
അതേ ഖുർആനില് പിന്നെ ബഹുദൈവാരാധകരെ ചീത്ത വിളിക്കുന്നുണ്ട്.
ബഹുദൈവ ആരാധന അവർ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ടല്ലേ അവർ ബഹുദൈവ ആരാധന അള്ളാഹ് ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല.
അപ്പൊ അള്ളാഹ്ക്ക് അറിയില്ലേ ആദമിന്റെ സന്തതികളിൽ കുറെ പേര് ബഹുദൈവാരാധകരാണെന്ന്?
ആവും, ആയതുകൊണ്ട് അവരെ അള്ളാഹു വെറുക്കും.
ഉം. ശരി, ഇനി ഇതേ വചനത്തിന് വിരുദ്ധമായിട്ട് അടിമത്തം അള്ളാഹു അനുവദിച്ചു കൊടുത്തിട്ടില്ലേ?
ആ അതാ നിങ്ങൾ അടിമത്തം നിങ്ങൾ മനസ്സിലാക്കാത്ത ഒരു വിഷയമാണ്. നിങ്ങൾ എല്ലാവർക്കും അതിന്റെ കറക്റ്റ് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ എന്നിട്ട് പറയണം.
ഉം, ഉം, ഉം,
പണ്ട് ആ കാല പ്രവാചന കാലഘട്ടത്തിൽ അന്ന് ബാർട്ടർ സമ്പ്രദായ രൂപയില്ല, ഒരു ഏകീകരണ സ്വഭാവത്തിലുള്ള ഒന്നും ചെയ്യാത്തത്.
ഉം,
ഇപ്പൊ ഇന്നൊരാൾക്ക് ജോലിയില്ലെങ്കിൽ ഈ ജോലി പറഞ്ഞാൽ വേറെ സ്ഥലത്ത് ആ ജോലി കിട്ടും.
ഉം, ഉം,
അന്നത്തെ അവസ്ഥയെന്ന് വെച്ചാൽ ഒരാളുടെ കയ്യിൽ കുറെ കോടാലിയും പിന്നെ മമ്പട്ടിയൊക്കെ ഉണ്ട്, അത് വെച്ചാൽ കൃഷി ചെയ്യുന്നെങ്കിൽ അയാളുടെ കയ്യിൽ മാത്രമേ അതുള്ളൂ.
ഉം, ഉം,
വളരെ ഇതായിട്ട് പ്രൊഡക്ഷൻ വളരെ കുറവുള്ള കാലഘട്ടമാണ്.
ഉം,
അപ്പൊ അയാളെ ഡിപ്പെൻഡ് ചെയ്തേ അവർക്ക് നിൽക്കാക്കുന്നുള്ളൂ.
ഉം,
അപ്പൊ അയാൾ അയാൾ ഒന്നും അല്ലാതായി കഴിഞ്ഞാൽ അയാളെ സംരക്ഷണം അടിമ എടുക്കുന്ന പോലെ ഒരു രീതി. ഇപ്പൊ ഇവിടെ ജോലിക്കാരെ വെക്കുന്ന അതേ രീതി തന്നെ ഇന്നിപ്പോ ജോലിക്കാർ സർക്കാർ ജോലിക്കാരില്ലേ, അപ്പൊ അടിമ സംപ്ര അങ് അല്ല, അങ്ങനെ തന്നെയാണ്.
ഉം. അല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല, അങ്ങനെയൊന്നും അതിനെ നമുക്ക് ലഘൂകരിച്ച് കാണാൻ പറ്റില്ല. മനുഷ്യൻ മനുഷ്യനെ ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുകയും വാങ്ങുകയും പണയം വെക്കുകയും പകരം എടുക്കുകയും ഒക്കെ ചെയ്തിരുന്നൊരു നീചമായ വ്യവസ്ഥിതിയാണ് ആ ആ കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്.
കാരണം ആ ചെയ്ത് ആ കാലഘട്ടത്തിന്റെ ആവശ്യകതയാ.
ആ ഖുർആനിൽ അള്ളാഹു ഒരു കാര്യം ആയിക്കോട്ടെ, അത് ആരുടെ പരിമിതിയാ?
ആ ആ കാലഘട്ടത്തിൽ ആ സിസ്റ്റം ഉള്ളതുകൊണ്ടാ കുറെ പേര് ജീവിച്ചത്. അല്ലെങ്കിൽ പ്രവാചകൻ അടിമ സംപ്ര അടിമ മൊത്തം മോചിപ്പിച്ചേനെ. ഏഹ്
അത് ആരുടെ പരിമിതിയാ? ആ കാലഘട്ടത്തിലെ മനുഷ്യരുടെ പരിമിതിയല്ലേ?
അതെ, അത് അത്രയും നിയമത്തെ കൊടുത്തിട്ടുള്ളൂ.
ദൈവത്തിന് ആ പരിമിതി ഉണ്ടാവില്ല. അല്ല, ഞാൻ ചോദിക്കണ അപ്പം അപ്പൊ അള്ളാഹു ആദമിന്റെ സന്തതികളെ ബഹുമാനിച്ചു എന്ന് പറയുന്നിടത്ത് എവിടെ എത്തി?
നിയമ അനുഗ്രഹ ആ
അള്ളാഹു ബഹുമാനിച്ച ഒരു വിഭാഗത്തെ മറ്റൊരു മ- മറ്റ് അതേ വിഭാഗത്തിൽപ്പെടുന്ന വേറൊരു വിഭാഗം മനുഷ്യര് അടിമകളാക്കി വെക്കുന്ന വ്യവസ്ഥിതിയോ?
ആ അതല്ല, അള്ളാഹു ബഹുമാനിച്ച് ഉദ്ദേശിക്കുന്നത് അള്ളാഹു മനുഷ്യൻ ചിന്തിക്കാനുള്ള കഴിവ് നൽകി. അപ്പൊ ചിന്തിച്ചാലുള്ള കഴിവാണെങ്കിൽ ഒരുപാട് നിയമത്തെ അതുവഴി കൊടുക്കുകയും ചെയ്തു.
ഉം, ഉം,
അപ്പൊ തുടർന്നുള്ള കാര്യങ്ങൾ അങ്ങനെ സംഭവിച്ചത്.
ഉം.
അപ്പൊ മറ്റ് മൃഗങ്ങളുടെ അവസ്ഥയില്ല. മൃഗങ്ങൾക്ക് ഇപ്പോഴേ ഒരു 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 ആടിനെ അറക്കാൻ ഒരു ആ
ഞാൻ ചോദിക്കട്ടെ, ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ കീഴിൽ അടിമയായി ജീവിക്കുന്ന വ്യവസ്ഥിതിയിൽ ഒരു കുഴപ്പമില്ല.
അല്ല, അടിമയാണ് ഈ ഇവിടെ ഇവിടെ ഇപ്പൊ ജോലിക്കാർ, ഇപ്പൊ എന്റെ ജോലിക്കാർ എന്റെ കയ്യിലല്ലേ നിൽക്കുന്നത്, അതേ സിസ്റ്റം മാത്രമാണ് അടിമ.
ജോ അങ്ങനെ അ- ജോലി നിങ്ങളെ ജോലിക്കാർ നിങ്ങളെ അടിമകളാണോ?
ഏ
നിങ്ങളെ ജോലിക്കാർ നിങ്ങളെ അടിമകളാണോ?
അല്ല, അടിമ എന്ന സമയം അർത്ഥം പിന്നീട് നമ്മൾ വെച്ച ഈ രീതിയിലാണ്. പക്ഷെ അന്ന് അടിമ എന്നുള്ള ജോലിക്കാരെന്നുള്ളേ ഉള്ളൂ.
ഏ ഏത് രീതിയിൽ? അല്ല, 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 വസ്തുക്കളാണ്.
അപ്പോൾ ആണ് കാരണം ഒരു അടിമയെ ആ
അതായത് ഇപ്പൊ നിങ്ങളെ ജോലിക്കാർ നിങ്ങളുടെ മക്കളുടെ, നിങ്ങൾ മരണശേഷം നിങ്ങളുടെ മക്കൾക്ക് വീതിച്ചു കൊടുക്കാൻ പറ്റുന്ന സമ്പത്താണോ?
ആ നമുക്ക് വീതിച്ചു കൊടുക്കാമല്ലോ എന്റെ സമ്പത്ത്.
ഏ?
എല്ലാ എന്റെ മക്കൾ വീതിച്ചെടുക്കാമല്ലോ അത്.
എന്ത് ജോലിക്കാരെയോ?
ഏ
ജോലിക്കാരെയോ?
ജോലിക്കാർക്കല്ല, എന്റെ മക്കൾക്ക് വീതിച്ചെടുക്കാമല്ലോ.
നിങ്ങളുടെ സമ്പത്ത് നിങ്ങളെ മക്കൾക്ക് വീതിച്ചെടുക്കുമ്പോ അതിൽ നിങ്ങളുടെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരെയും കൂടെ വീതിച്ചു കൊടുക്കാൻ പറ്റുമോന്ന്?
ആ ഇല്ല, പറ്റത്തില്ല,
ആ, അവിടെ നി- ഈ അടിമത്തത്തിലോ
വീതിച്ചു കൊടുക്കാൻ പറ്റൂലേ?
പറ്റും.
ആ അപ്പൊ അപ്പൊ ഞാൻ അത്രയും കൂടി അത്രയും കൂടി പ്രാധാന്യം അവർക്ക് കൊടുക്കുക, അതാ
അത് സമ്പത്താണ്, അത് സമ്പത്താണ്. സു- ഒരു മനുഷ്യന്റെ സമ്പത്തിന്റെ ഭാഗമായിരുന്നു സുഹൃത്തെ അടിമത്തം.
അല്ല, അടിമത്തം വന്നതിന്റെ അടിസ്ഥാന അടിസ്ഥാന ഗ്രേഡ് ഇതാ.
മനസ്സിലായോ? ഒരു മനുഷ്യന്റെ സമ്പത്തിൻ അടി അടി-
അതായത് ഒരാളെ പിരിച്ചുവിടുക, ഞാൻ പറയാം, ഒരു ജോലിക്കാരനെ ഞാൻ പിരിച്ചുവിട്ടാൽ അയാൾ വേറെ പോയി ജോലി തരാം. ആ കാലഘട്ടത്തിൽ ഒരു അടിമയെ ഒഴിവാക്കിയാൽ അയാൾ പോയി മരിക്കുന്ന നിർത്തുള്ളൂ.
എന്തൊരു കഷ്ടം. ഞാൻ ചോ ഈ കാലഘട്ടത്തിലോ ഈ കാലഘട്ടത്തിലോ
ഈ കാലത്ത് ജോലിക്കാരനെ ജോലി പിരിച്ചുവിട്ടാൽ വേറെ ജോലി കിട്ടും.
ഈ കാലഘട്ടത്തിൽ അടിമത്തം തെറ്റാണോ?
തെറ്റ് തന്നെ.
ആ ഖുർആൻ വെച്ചിട്ട് നമ്മൾ എങ്ങനെയാ അപ്പം പ്രൂവ് ചെയ്യത്?
ഈ കാലത്ത് അടിമത്തം തെറ്റായി, അടിമത്തം ഇല്ലല്ലോ.
അപ്പൊ ഖുർആനിലെ അടിമത്തല്ലേ?
ഖുർആൻ അടിമയുടെ സം ആ കാലത്ത് അടിമത്തം ഉണ്ടായ ആവശ്യമുണ്ട്.
ആ കാലത്ത് ഖുർആനിലെ അടിമത്തം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ അത് എങ്ങനെ അടിമത്തം അനുവദിച്ചു കൊടുത്തത്?
പിൽക്കാലത്ത് ഏ
ഏത് രീതിയിലാണ്? കാരണം ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റത്തില്ല. ഇന്ന് ഒരാളെ ശിക്ഷിക്കണം, ജയിലിൽ പിടിച്ചിടാം, മനസ്സിലായി? പിന്നെ രോഗം വന്നാൽ സർക്കാർ ഹോസ്പിറ്റലിൽ പോവാം പാവപ്പെട്ടവന്.
ആർക്കാണ് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റാത്തത്?
ആ
ആർക്കാണ്? അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അടിമകളുടെ സ്റ്റാറ്റസ് ഉടമയുടെ സ്റ്റാറ്റസുമായിട്ട് തുല്യാണോ?
അല്ല,
വസ്ത്രം തുല്യമാണോ?
പക്ഷെ അവർക്ക് കൊടുക്കണം, മിനിമം കൊടുത്ത അത്രയുള്ള വൈ മനുഷ്യ വിഭവങ്ങളിൽ അത്രേ ഉള്ളൂ ഭായി.
അവരുടെ സമ്പത്ത് എന്ത് മിനിമം എന്ത് മി- അപ്പൊ മനുഷ്യ അള്ളാഹു മനുഷ്യർക്കിടയിലെ ഈ വിവേചനത്തിനെ അംഗീകരിച്ചു കൊടുക്കുകയും ഞാൻ മനുഷ്യരെയൊക്കെ ബഹുമാനിക്കൂ എന്ന് പറയുന്നത് വിരോധാഭാസല്ലേ?
അല്ല, അങ്ങനെ കാണരുത്. അത് കാണുന്നത് തെറ്റാ. നമ്മളിപ്പോ ഒരാളെ കുറ്റക്കാരനാക്കാന്നുണ്ട കുറ്റക്കാരനാക്കാമല്ലോ, അതുപോലെ ഉള്ളൂ.
അത് ശരി. കു- ആ, അപ്പൊ അടിമത്തത്തിന് നിങ്ങൾക്ക് ന്യായീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്.
അങ്ങനെ പറ്റത്തുള്ളൂ. ആ കാലത്ത് അടിമത്തം അടിമത്തം ഉണ്ടെന്ന് ആ കാലത്തിന് ആവശ്യമായിരുന്നു.
എന്താ ഖുർആന്റെ പ്രത്യേകത?
കാരണം അടിമത്ത സമ്പ്രദായത്തെ കുറെ ആൾക്കാർ ജീവിച്ചത്
ഖുർആന്റെ പ്രത്യേകത എന്താ? എല്ലാ കാലത്തേക്കുള്ള നിയമല്ലേ?
ആണാണ്. ആ
അപ്പൊ ഖുർആനിലുള്ള ഒരു നിയമം എല്ലാ കാലത്തേക്കും ബാധകല്ലേ?
എല്ലാ കാലത്തും അത് ഉണ്ടെങ്കിലേ പോയി ആ ബാധകമുള്ളൂ. ആ ഒരു വിഭാഗക്കാരില്ലല്ലോ.
ആ ആ വിഭാഗക്കാർ ഖുർആൻ പ്രകാരം അനുവദനീയമല്ലേന്ന്?
അത് അള്ളാഹു തന്നെ അത് ഇല്ലാതാക്കി. ഏ
അള്ളാഹു എങ്ങനെ ഇല്ലാതാക്കി?
അള്ളാഹു ആ കാലത്ത് വന്നപ്പോ ഒരുപാട് മനുഷ്യർക്കൊരു ഇപ്പൊ എന്താ, നമ്മളൊരു സാമൂഹിക ജീവിയാ മനുഷ്യരിപ്പോ.
ആ,
നമ്മളിപ്പോ കറണ്ട് ഇല്ലാതെ ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റുമോ? എൻ്റെ കയ്യിൽ പണമുണ്ട്, പക്ഷെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല.
ഞാൻ ചോദിക്കുന്നത് അടിമത്തം എങ്ങനെയാണ് അള്ളാഹു ഇല്ലാതാക്കിയത്?
കറണ്ട് വേണമെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ഉണ്ടാവണം.
എനിക്ക് മനസ്സിലായില്ല.
അതൊക്കെ ഒരു അള്ളാഹു ഓരോരുത്തർ വിഭവശേഷി കൊടുത്തു.
എങ്ങനെ?
അതായത് not barter സമ്പ്രദായം മാറി, പണം പിന്നെ നോട്ട് സമ്പ്രദായം നിലവിൽ വരുത്തി.
അത് മനുഷ്യരുടെ ജീവിതത്തിൽ മനുഷ്യർ കൈവരിച്ച പുരോഗതിയല്ലേ? അള്ളാഹ്ക്ക് എന്ത് റോള്?
ആ പുള്ളിയിൽ അള്ളാഹ് കൊടുത്തതാണ്. അതുവഴി അടിമ സമ്പ്രദായം ഇല്ലാതായി.
ഖുർആൻ എന്ത് റോള്?
ഇപ്പൊ ഒരു അടിമയെ, പണ്ടൊരു അടിമയെ വിട്ടാൽ അയാൾ മരിച്ചു ചാവേ ഉള്ളൂ, കിടക്കാൻ പോലും സ്ഥലമില്ല.
അപ്പൊ പിന്നെ മനുഷ്യർക്ക് മനുഷ്യർ മനുഷ്യർക്ക് മനുഷ്യർക്ക് പിന്നീട് നിർത്തലാക്കാൻ കഴിയുമായിരുന്ന ഒരു തിന്മ അള്ളാഹു അനുവദിച്ചു കൊടുത്തു എന്നാണ് നിങ്ങൾ പറയണേ?
അത് ആ അല്ല, അത് ആ കാലത്ത് അങ്ങനെ പറ്റത്തുള്ളൂണ്ട.
അത് ആരുടെ പരിമിതിയാണ്? മനുഷ്യർക്ക് എല്ലാ കാലത്തേക്കുമുള്ള എൽ- എൽ- ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എല്ലാ കാലത്തുള്ള എല്ലാ മനുഷ്യർക്കുമുള്ള ഉത്തമമായ നിയമവ്യവസ്ഥിതിയിൽ ഒരു കാലഘട്ടത്തിന്റെ പരിമിതിയുടെ കാരണം കൊണ്ട് നിലനിർത്തപ്പെട്ട ഒരു നീചമായ വ്യവസ്ഥിതിയെ അംഗീകരിച്ചു കൊടുത്ത് ഹലാലാക്കി നിലനിർത്തുക, എന്നിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാൻ പാടില്ല എന്ന് ശാഠ്യം പിടിക്കുക.
അത് ആരുടെ അള്ളാഹു അങ്ങനെ നിയമം തരുന്നുള്ളൂ. ആ ആ ആ ആ അല്ല, അത് അത് തെറ്റാന്ന് പറയും.
ഇതൊരു ദൈവം ചെയ്യുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അടിമ സമ്പ്രദായം ഇസ്ലാം കാരണം ഹറാമാക്കിയാൽ പ്രവാചകൻ അടിമ പോലും ഒരുപാട് പ്രാധാന്യം കൊടുത്തു. പക്ഷെ എന്ത് ചെയ്യും, ഈ അടിമകളെല്ലാം മോചിപ്പിച്ചു കഴിഞ്ഞാൽ അവർക്ക് ജീവിക്കാൻ വേറെ അവസ്ഥ, അവർ ചട്ടികൾ ചാവും. ആ അവസ്ഥയില ആ നിൽക്കുന്ന എല്ലാം മൊത്തത്തിൽ അയാളെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. അതിനെ അടി
എന്തിന്റെ പേരിലും അടിമത്തം തെറ്റല്ലേ?
അടിമത്തം ഇന്നത്തെ കാലത്തെ അടിമത്തം ആർക്കും പട്ട് പട്ട് കാരണം വേണ്ട. അപ്പൊ പണ്ട് കാലങ്ങളിൽ
അപ്പൊ പിന്നെ അടിമത്തം അനുവദിച്ച ഖുർആനോ?
ആ കാലത്ത് അനുഭവിച്ചു ഇങ്ങനെ വരുന്നില്ല, പറയുന്നില്ല അടിമത്തം ഇവിടെ വേണമെന്ന്.
അടിമത്തം ഇനിയും ആ, നമ്മളെ എം എം അക്ബറിനെ പോലുള്ള ആൾക്കാരൊക്കെ പറയണത് ഇനിയൊരു കാലത്ത് അടിമത്തം വന്നാൽ അത് ഉപയോഗിക്കാൻ ഉള്ള അനുവാദം ഖുർആനിലുണ്ട് എന്നുള്ളതാണ്.
അങ്ങനെയൊന്നും അതിനോടൊന്നും യോജിക്കുന്നില്ല.
ഉം.
പണ്ടേ ഞാൻ പറയട്ടെ, ഞാനിപ്പോ പുന്നത്തായിരുന്ന കൊല്ലം ഹൈസ്കൂൾ വരെ ഒരുപാട് ദൂരം.
ഇതെന്താ സംഭവം എന്നറിയോ? ഞാൻ പറയാ വെച്ചാല് ഒരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയ നിയമമായിട്ടുള്ള ഒരു ഒരു കുറെ കാര്യങ്ങൾ ക്രോഡീകരിച്ച് എഴുതപ്പെട്ട ഒരു സാധനം മാത്രമാണ് ഈ ഖുർആൻ.
ആ അങ്ങനെ പറയുന്നത് അത് അള്ളാന്റെ കലാമാ ഭായി, വിശ്വാസപരമായിട്ട് കാണാൻ ഭായി.
അത്രേ ഉള്ളൂ. അ- അ- അള്ളാഹുവിന്റെ കലാമാണ് എന്ന് യാതൊരു തെളിവുമില്ല.
ഉം തെളിവുണ്ട്.
അങ്ങനെ ഒരു ദൈവത്തിൽ നിന്ന് വന്ന വചനമല്ല.
കാരണം ഇത് അള്ളാഹു അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ധാരാളം വൈരുദ്ധ്യങ്ങൾ കാണാമായിരുന്നു.
ഉം.
ഖുർആൻ ആ വൈരുദ്ധ്യങ്ങളല്ല ഭായി, അത് വൈരുദ്ധ്യങ്ങൾ അതിനെ പറ്റി മനസ്സിലാക്കണം, പഠിച്ചാൽ മനസ്സിലാവും.
വൈരുദ്ധ്യങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ആ, അത് പ്രപഞ്ച പ്രപഞ്ച സൃഷ്ടിപ്പ് എത്ര ദിവസം കൊണ്ടാന്ന് അതിനകത്ത് വായിച്ചാൽ മതി, വൈരുദ്ധ്യങ്ങൾ ഇങ്ങോട്ട് കിട്ടും.
എന്താ
എന്തോരം വൈരുദ്ധ്യങ്ങളുണ്ട്.
അത് അള്ളാഹു അങ്ങനെ നമ്മളെ അറിയിച്ച നമ്മൾ മനസ്സിലാക്കാന്നുള്ളേ ഉള്ളൂ.
അതാ പറഞ്ഞ, നമ്മൾ അത് മനസ്സിലാക്കല, അത് വിശ്വസിക്കലാണ്. അന്ധമായി നമ്മൾ വിശ്വസിക്കുക.
ആ വിശ്വസിക്കില്ല, അല്ലാതെ നമ്മള് ആ
ഇത് അള്ളാഹുവിൻ്റെതാണെന്ന് ആദ്യം വിശ്വസിക്കുക. അപ്പൊ അള്ളാഹുവിൻ്റെതായതുകൊണ്ട് ഇതിനകത്ത് അബദ്ധങ്ങൾ ഉണ്ടാവില്ല നമ്മൾ വിശ്വസിക്കുക. ഇതിൽ വൈരുദ്ധ്യങ്ങൾ ഉണ്ടാവില്ല നമ്മൾ വിശ്വസിക്കുക.
വിശ്വസിക്കുക വിശ്വസിക്കുക.
അങ്ങനെ വിശ്വസിക്കുക, അത്രേ ഉള്ളൂ.
അല്ല ഇല്ല ഭായി, നമ്മുടെ ബുദ്ധിക്ക് വരുന്ന വൈരുദ്ധ്യങ്ങൾ
വേറെ മാർഗമൊന്നുമില്ല. ഇത് ഇത് സത്യമാണെന്ന് നമ്മുടെ ബുദ്ധിക്ക് ബോധ്യമാവുമെന്നും നിങ്ങൾ വിചാരിക്കരുത്. അങ്ങനെ ബോധ്യപ്പെടില്ല. ആ വിശ്വാസത്തിൽ ഇപ്പൊ നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ വിശ്വാസം, ആ വിശ്വാസത്തിന്റെ പുറത്ത് ഇത് വിശ്വസിപ്പിക്കാൻ പറ്റും.
ബോധ്യപ്പെടാൻ പാടില്ല, നമ്മൾ വിശ്വാസപരമായിട്ട് കാണുന്നത്. ആ
ഇത് മനുഷ്യനെ ബോധ്യപ്പെടുത്താൻ കഴിയില്ല.
അല്ല ഭായി, ഞാൻ പറയട്ടെ, ഒരു കാലഘട്ടത്തെ പ്രത്യേകത എൻ്റെ എൻ്റെ ഒരു കാര്യം പറയാം. അദ്ദേഹം അദ്ദേഹം പഠിച്ചൊരു എട്ട് പത്ത് കിലോമീറ്റർ ദൂരമുള്ള ഒരു സ്കൂളിൽ പോയി നടന്നു പോയാ പഠിച്ചത്.
ഉം,
അപ്പൊ എട്ട് പത്ത് കിലോമീറ്റർ ഇന്നത്തെ കാലത്ത് നമുക്ക് പോകാൻ പറ്റും നടന്ന്?
ഉം,
അവര് രാ തിരിച്ചു വരാൻ നടന്നാ. അപ്പൊ വേറെ ആളിച്ച് വെള്ളം കോരി കുടിക്കാൻ, അവിടെ വന്നിച്ച് വെള്ളം കോരി കുടിക്കാൻ ഞങ്ങൾക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറഞ്ഞു.
ഉം, ഉം,
അങ്ങനെയുള്ള ഒരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പോയാ പത്ത് കിലോമീറ്റർ നടക്കണമെങ്കിൽ നമ്മൾ ഒരു ദിവസം എടുക്കുമായിരിക്കും, പത്തോ പതിനഞ്ചോ കിലോമീറ്റർ.
ഉം, ഉം, ഉം,
അപ്പൊ ആ കാലഘട്ടത്തിൽ അവർക്ക് അള്ളാഹു ആരോഗ്യം കൊടുത്തു, നമുക്കിപ്പോ അതില്ല. അത് കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ തീരുമാനം, ഞാൻ ആ കാലഘട്ടങ്ങൾ തീരുമാനിക്കുന്നത് എന്നുള്ള പറയുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് നമ്മൾ അതിൽ കയറി അങ്ങനെ ഇതാവാൻ പറ്റത്തില്ല. മാത്രമല്ല അള്ളാഹു സൃഷ്ടിച്ചത് ആരാന്ന ചോദ്യമൊന്നും
നമ്മളെന്താ പറയാ, ഇതൊക്കെ ഇതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു ഒരു ബേസിക് ആയിട്ടുള്ള അന്ധവിശ്വാസമാണ്. ആ ബേസിക് ആയിട്ടുള്ള ഒരു അന്ധവിശ്വാസം നമ്മളെ കയ്യിൽ ഉണ്ടെങ്കിൽ പിന്നെ അതിന്റെ മുകളിൽ എന്തു സാധ്യമാണ്.
അല്ല, അങ്ങനെ പറയുന്നത് അല്ല. അതിന്റെ മേലിൽ ഓരോ ലിയാ ഇല്ല വേർത്തുണ്ടല്ലോ. അതാ നിങ്ങൾ പറഞ്ഞല്ലോ, ഒരാ ഭയങ്കര വിഷമം, കണ്ണീര് കുതുന്ന
ഏതാ?
കണ്ണീര് കുതുന്ന ഒരു ഒരു മുസ്ലിയാരുടെ വിഷമേ, നബി നബി സലാം മടക്കുന്നില്ല, ഇയാളെ കരഞ്ഞു പോയെന്ന് പറയുന്നത്, അതുപോലുള്ള നാറികള് അത് പറയുന്ന മുസ്ലിയാരില്ലേ, ഓർക്കുന്ന
ആ ആ ആ ഉം ഉം മനസ്സിലായി മനസ്സിലായി.
ഒരു കണ്ണീർ കുത കഥന കഥ, അയാൾ സലാം മടക്കുന്നില്ല, നബി സലാം ഹജ്ജിന് പോയപ്പോ ഇതുപോലുള്ള നാറികളായി ഇസ്ലാമിനെ വികൃതമാക്കുന്നത്.
ആ
അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ല എന്താ പറയാ,
അല്ല, അവര് അവരിത് എവിടുന്ന് എടുത്തിട്ടാ പറയുന്നത്?
അവർ ഇസ്ലാമിന്റെ പേര് തന്നെ പറയുന്ന ഭായി.
അത് അവരുടെ കയ്യിൽ ഗ്രന്ഥമുണ്ട്.
അല്ല, ഇസ്ലാമിന്റെ പേര് അവർ പറയുന്നത് അത് സത്യമല്ലല്ലോ ഭായി. നബി എന്നേ വഫാത്തായി പോയ ആണ്.
അത് ഈ എന്ന് നമ്മളെങ്ങനെ തർപ്പിച്ച് പറയാ അത് അത് സത്യമല്ല, നമ്മൾ എന്തിന്റെ ബേസിൽ പറയും എന്നുള്ളതാണ് പ്രശ്നം.
പിന്നെ നബിക്ക് അദൃശ്യജ്ഞാനമുള്ളൂ. സത്യം അവനെ തല്ലിക്കൊന്നത് അതാ സത്യം, തല്ലിക്കൊല്ലണം, അതല്ല സത്യം. അവന്റെ കണ്ണീര്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നിങ്ങൾ എവിടുന്നാ വിളിക്കുന്നത്? കൊല്ലത്താ?
ഞാൻ കൊല്ലം കൊല്ലം ഇടയ്ക്ക് വിളിക്കാൻ വയ്യ.
ശരി, ആയിക്കോട്ടെ, വളരെ സന്തോഷം.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ശരി ശരി, ഓക്കെ. മനസ്സിലാവും.